ഇതുപോലൊരു ദിവസം എന്റെ ജീവിതത്തിലുണ്ടായിരുന്നു. ലോക്കപ്പിൽ കിടന്ന എന്നെ കാണാൻ നീ വന്ന ദിവസം. അന്ന് ഞാൻ കുറിച്ചിട്ടതാ നിനക്കതിനുള്ള ശിക്ഷ തരേണ്ട സമയത്ത് ഞാൻ തരുമെന്ന്. കണ്ണൻ സാറിനെയും മഹാലക്ഷ്മിയെയും ഒരുപാട് ദ്രോഹിച്ചു നീ. നിന്റെ സ്വന്തം മുറപ്പെണ്ണിനെയും. അതിന് തല്ലല്ല, പകരം മറ്റൊരു തലോടല വേണ്ടെന്ന് എനിക്ക് തോന്നി. അതുകൊണ്ടാ സാഗറിനെ തുറുപ്പ് ചീട്ടാക്കി ഞാൻ പിടിച്ചത്. മഹാലക്ഷ്മിയെയും കണ്ണൻ സാറിനെയും തമ്മിൽ തെറ്റിക്കാനാ നീ സാഗറിനെ കൊണ്ടുവന്നത്. അതേ സാഗറിനെ കൊണ്ട് തന്നെ നിന്റെ ഭാര്യയെ തട്ടിക്കൊണ്ടുപോയത് ദൈവത്തിന്റെ നിയോഗ, അല്ലെങ്കിൽ നിന്റെ കയ്യിലിരിപ്പിന്റെ ഫലവാടാ. എന്നെ കൊല്ലാനുള്ള ദേഷ്യമുണ്ടല്ലേ ഇപ്പൊ നിനക്ക്? പക്ഷേ നീ ആളെ കൂട്ടി വന്നാലും അതിന് കഴിയില്ല. നിന്റെ അച്ഛനും ആ പ്രതാപനും ഞാൻ തല്ലു കൊടുത്തിട്ടുണ്ട്. പക്ഷെ അവരെ പോലെ ഞാൻ ചവിട്ടി നിന്റെ നട്ടെല്ലൊടിക്കാതിരുന്നത് ഇതുപോലുള്ള മുഹൂർത്തങ്ങൾ കാണാൻ വേണ്ടിയിട്ടാ. സ്വന്തം ഭാര്യയായ മുറപ്പെണ്ണ് മറ്റൊരു പുരുഷനൊപ്പമാ ഇപ്പൊ ജീവിക്കുന്നത്. അങ്ങനെ ഒരു അവസ്ഥയുണ്ടായ ആത്മാഭിമാനമുള്ള ഏതാണായാലും പോയി ആത്മഹത്യ ചെയ്യൂടാ. നിനക്കത് ചെയ്തൂടെ? ഇനി അതാ നല്ലത്, ഈ നാണക്കേടിന്ന് രക്ഷപ്പെടാൻ.
എടാ, മഞ്ജുവിനെ തട്ടിയെടുത്തവൻ ഭാഗ്യവാനാ. പക്ഷെ അവനൊപ്പം ജീവിക്കുന്ന അവള് ഒരുപാട് അനുഭവിക്കും. അവൾ ഉടനെ തന്നെ മൂന്നാമതൊരുത്തനെ കൂടി കണ്ടുവെക്കുന്നത് നന്നായിരിക്കും.
ഇനി മൂന്നാമതൊരാള് മഞ്ജുവിന്റെ ജീവിതത്തിൽ ഉണ്ടാവില്ലടാ. അവള് സാഗറിനൊപ്പം തന്നെ ഇനിയുള്ള കാലം ജീവിക്കും. ഞാനാണ് മുന്നിട്ടിറങ്ങി അവരെ ഒന്നിപ്പിച്ചത്. അത് 100% സാഗറിന്റെ സ്വഭാവം മാറുന്ന ഉറപ്പുവരുത്തിയതിന് ശേഷമാ. അല്ല, നിനക്കെന്താ അതില്ലാതിരുന്നത്?
അച്ഛനുണ്ടായിരുന്നില്ലേ? അമ്മ ഉണ്ടായിരുന്നില്ലേ? വിദ്യാഭ്യാസം, അത്യാവശ്യം ജീവിക്കാനുള്ള ചുറ്റുപാടുണ്ടായിരുന്നില്ലേ? എന്നാ അങ്ങനെ ഒരുത്തനല്ല സാഗർ. അവൻ അനാഥനാ. കുട്ടിക്കാലം മുതലേ അവനെ നിയന്ത്രിക്കാൻ ആരും ഉണ്ടായിരുന്നില്ല. അങ്ങനെ ഒരുത്തൻ തെറ്റുകളിലേക്ക് വീണിട്ടുണ്ടെങ്കിൽ അത് അത്ര വലിയ സംഭവമായിട്ട് കൊട്ടിഘോഷിക്കേണ്ട കാര്യമൊന്നുമില്ല. ഇപ്പൊ അവന് ജീവിക്കണമെന്നുണ്ട്, ഒരു കുടുംബം വേണമെന്നുണ്ട്. അങ്ങനെ അവർ നല്ല രീതിയിൽ ജീവിക്കുമ്പോൾ അവർക്കിടയിൽ ഒരു തീക്കാറ്റായിട്ട് അവതരിക്കാൻ നീ നോക്കരുത്. അങ്ങനെ വന്നാ ചുട്ടുകളയും നിന്നെയും നിന്റെ കുടുംബത്തെയും. ഒരാളിപ്പോ ഇരുന്ന് നിരങ്ങുന്നുണ്ടല്ലോ, അത് അയാൾ ചെയ്ത കർമ്മത്തിന്റെ ഫലവാ. കണ്ണൻ സാറിനെ പോലൊരു പാവപ്പെട്ട മനുഷ്യന്റെ കഴിവുകൊണ്ടാ നീയൊക്കെ ഇത്രയും കാലം ജീവിച്ചത്. എന്നിട്ട് ആ മനുഷ്യനുള്ളതെല്ലാം തട്ടിയെടുക്കാൻ വേണ്ടി മാത്രമാ അദ്ദേഹത്തിന്റെ പെങ്ങളെപ്പോലും നീ കൂട്ടിക്കൊണ്ടുപോയത്. അവിടെ നീ ആത്മാർത്ഥത കാണിച്ചില്ല. അതിനുള്ള കണക്കെടുപ്പാ ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത്. സാഗറിനെ നീ കോടതി കയറ്റാൻ നോക്കി, നടന്നില്ല. സാഗറിന് സ്റ്റേഷൻ ജാമ്യം കിട്ടി. പക്ഷേ നിനക്കത് കിട്ടില്ല. നാളെ ഇനി കോടതി വിചാരിക്കണം നിന്നെ ജാമ്യത്തിൽ ഇറക്കണോ വേണ്ടയോ എന്ന്. എന്തായാലും അവിടം വരെ കൊണ്ടെത്തിക്കാൻ കഴിഞ്ഞല്ലോ, അതിൽ സന്തോഷമുണ്ട്. സ്വന്തം ചോരയിലൊരു കുഞ്ഞ് ജനിച്ചിട്ടും ആ കുഞ്ഞിന് കൃത്യമായിട്ട് ചെലവിന് കൊടുക്കാൻ പോലും മനസ്സില്ലാത്ത നിനക്കൊന്നും ഒരു കുടുംബം ഉണ്ടായിട്ട് കാര്യമില്ലടാ. തുടക്കത്തിലെ അത് മനസ്സിലാക്കിയിട്ട് ഒഴിഞ്ഞു പോയവളാ മഞ്ജു. അവളെ ബുദ്ധിയുള്ള കുട്ടിയാ. ബുദ്ധി വികസിക്കാത്ത ഒരുത്തനൊപ്പം ജീവിതകാലം മുഴുവനും ജീവിച്ച് തുലയ്ക്കുന്നതിനേക്കാളും നല്ലത് ഒരു ദിവസമെങ്കിൽ ഒരു ദിവസം അന്തസ്സായിട്ട് അവളെ സ്നേഹിക്കുന്ന ഒരുത്തനോടൊപ്പം ജീവിക്കുന്നാടാ. ഒരു കാര്യം കൂടി നിന്നെ ഞാൻ ഓർമ്മിപ്പിക്കുക. നിന്നെ മടുത്തിട്ട് ഇപ്പൊ സാഗറിനൊപ്പം ജീവിക്കുന്ന മഞ്ജുവിനോ സാഗറിനോ നീയോ നിന്റെ ആൾക്കാരോ അപകടം വരുത്തി വെച്ച അന്ന് നീ കുറിച്ചിട്ടോ നിന്റെ ജാതകം തീർന്നെന്ന്. പിന്നെ നിന്റെ ജാതകം എഴുതുന്നത് ജ്യോത്സ്യനോ മന്ത്രവാദിയൊന്നും ആയിരിക്കില്ല, ഈ മാർക്കോ ആയിരിക്കും.